ഒരു സബോള നല്ലൊരു ഗോ ഗോൾഡൻ ആവണ്ട, നല്ലോണം ഇങ്ങനെ വഴണ്ട് വരില്ലേ, അപ്പോൾ നമുക്ക് അതിലേക്ക് തക്കാളി ഇടാം കേട്ടോ. തക്കാളി ഇട്ട് നന്നായിട്ട് തക്കാളി ഇങ്ങനെ അതിനോട് ഇങ്ങനെ നല്ല യോജിച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇടണം കേട്ടോ. നല്ലോണം തക്കാളി ഒന്ന് ഇതാവട്ടെ, വെന്ത് ശരിയാവണ്ടേ. അതിന് ശേഷം പൊടികളിട്ടാണ് കേട്ടോ. ഞങ്ങൾക്ക് മോന് ജോലിക്ക് പോകേണ്ട കാരണം കൊണ്ടേ കാലത്ത് തന്നെ ഈ അടുപ്പത്ത് ചോറ് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഞങ്ങൾ കുളിക്കാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ ദേ ഒരടുപ്പത്ത് ഞങ്ങളുടെ കായ കൂർക്ക വേവുന്നുണ്ട്. ഇപ്പോൾ കഴിയുമ്പോൾ ഞങ്ങളുടെ രസവും കായും കൂർക്ക ഉപ്പേരി ഞങ്ങൾ മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് വറുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളുടെ ഫുഡിൻ്റെ പരിപാടി കാലത്ത് തന്നെ ഞങ്ങളുടെ ഫുഡ് ഐറ്റംസൊക്കെ കഴിയും കേട്ടോ. മക്കൾ ജോലിക്ക് പോണ കാരണം കൊണ്ട് ഞങ്ങൾക്ക് രാവിലെ തന്നെ ഒക്കെ ചെയ്യും. പിന്നെ അമ്മാമ്മയുണ്ട്, ദാദിമയുണ്ട് ഞങ്ങളുടെ, വയ്യാത്തതാണ് ദാദിമ്മ. പിന്നെ എൻ്റെ ഒരു മോൻ മണിക്കുട്ടൻ നടക്കാത്ത മോനാണ്. അതുകൊണ്ട് പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കാരണം കൊണ്ട് രാവിലെ തന്നെ ഞങ്ങൾ അവരെണിക്കണേക്കാളും മുന്നേ തന്നെ ഭക്ഷണ പരിപാടികളൊക്കെ ചെയ്യും ഉച്ച വരയ്ക്കുള്ളത്. അവരെ അടുത്ത് തന്നെ നിൽക്കണേ, ഭക്ഷണം കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ചെയ്യണം. എനിക്ക് മൂന്ന് മക്കളാണ്. മകൻ്റെ ഒരു മകൻ്റെ കല്യാണം കഴിഞ്ഞു, മോളാണ് അതിരിയൊക്കെ മാളക്കുട്ടി, ജിസ്മി എന്നാണ് പേര്, ഞങ്ങൾ മാളുട്ടീന്ന് വിളിക്കും. ഇതൊക്കെ ഉടനെ തുടങ്ങിയിട്ടുണ്ട്, നല്ല ഉടഞ്ഞോട്ടെ കേട്ടോ. നല്ലോണം ഇങ്ങനെ കടലയുടെ മസാല നല്ലോണം ഇങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പോഴാണ് ആ കറിയുടെ കറിയിലേക്ക് ടേസ്റ്റ് വരുള്ളൂ. ചട്ടിയിലിട്ട് വയ്ക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അവതരണ ശൈലിയിലൊക്കെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അംഗീകരിച്ച് തരണം കേട്ടോ. ഞങ്ങൾക്ക് അറിയാത്ത സംഭവങ്ങളൊക്കെയാണ്. എൻ്റെ മാളുക്കുട്ടിക്ക് വേണ്ടിയാണ്. മല്ലിപ്പൊടി ആഡ് ചെയ്ത് ഇട്ടു. എപ്പോഴും മല്ലിപ്പൊടിയാണ് ഇടേണ്ടത് പൊടികൾ ഇടുമ്പോൾ. മുളക് പൊടി ഇട്ടു. ഇവിടെ അമ്മയ്ക്ക് നാക്കിലൊക്കെ തൊലി പൊരിക്കണ എൻ്റെ ഉമ്മാക്കേ, അത് കാരണം കൊണ്ട് എരിവൊക്കെ വളരെ കുറവ് കുറയ്ക്കൊക്കെ ഇടുള്ളൂ. മസാലപ്പൊടിയും കുറച്ച് കുറച്ച് തന്നെ ഇടുള്ളൂ. അതിൻ്റെ ഇത് ഞങ്ങൾക്കധികം ഇഷ്ടമല്ലേ ഫുഡ്. അപ്പം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇടാം കേട്ടോ.
എപ്പോഴും കടലക്കറിയൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ വെക്കണതാണ് നല്ലത് എപ്പോഴും, മറ്റുള്ള ഓയിലുകളിലൊക്കെ വെക്കണത്. എൻ്റെ ഇക്കാക്ക് ഇങ്ങനെ വെക്കണത് ഇഷ്ടമല്ലേ കടലക്കറി. ആൾക്ക് നാടൻ വെപ്പാണ് ഇഷ്ടം. അതായത് ഈ ചായക്കടകളിൽ ഇങ്ങനെ വെള്ളം പോലത്തെ ഇങ്ങനെ കറികൾ കിട്ടും, ഇങ്ങനെ കടലക്കറി. അപ്പോൾ ആൾ ആൾ വന്നാൽ ഞങ്ങൾ പിന്നെ അങ്ങനെയാണ് വെക്കുക കേട്ടോ. അതിൻ്റെ ഇത് ഞാനൊരു ദിവസം വെക്കുക കേട്ടോ. ശരിയായാൽ മതിയായിരുന്നു. ചിലപ്പോൾ ഞങ്ങളുടെ ഇതൊക്കെ തെറ്റി പോവാറുണ്ട്. ചൂടുവെള്ളം ചൂടുവെള്ളം എടുത്ത മോനെ. ഇത് നല്ല തിളച്ചൊന്ന് കുറ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുതായാൽ മതി കേട്ടോ. ഒരുപാട് കുറുതാണ്ട് പുട്ടിലൊഴിച്ച് നമുക്ക് കഴിക്കണമല്ലോ. അപ്പോൾ അതേ കടലക്കറി ഞങ്ങളുടെ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തത് ഞങ്ങൾ ഉപ്പേരി തളിക്കാൻ പോകുന്നത് കഴിഞ്ഞിട്ട് കായും കൂർക്കയും ഞങ്ങൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പേരിയാണ്. അപ്പോൾ അത് ഞങ്ങളത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് കായും കൂർക്കി ഞങ്ങൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളിത് ഉപ്പേരി താളിക്കാൻ പോവാണ്. ചുവന്നുള്ളി ഒരു അഞ്ചാറ് കെട്ട് ചുവന്നുള്ളി, അഞ്ചാറ് വെളുത്തുള്ളി, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി ഇടും ഞങ്ങൾ. എന്നിട്ട് ഇതൊന്ന് വരണ്ട് വരുമ്പോഴാണ് പിന്നെ ഉപ്പേരി മുളക് ഇടുക. ഇത് മുളക് മോള് ചൂടാക്കാൻ വേണ്ടി ഇവിടെ അടുപ്പത്തിൻ്റെ അവിടെ ഇട്ടിരിക്കുക. എന്നിട്ട് ഉപ്പേരി മുളക് പൊടിച്ച് വെച്ചത് കഴിഞ്ഞു. അപ്പം പെട്ടെന്ന് ഞങ്ങൾക്ക് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കാൻ വേണ്ടി ആളിട്ടിരിക്കുന്ന ഐഡിയയാണ് ഇത്. രസം വെക്കണം. ഇന്നത്തെ കലാപരിപാടികളൊക്കെ ഞങ്ങൾ ഇങ്ങടെ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ വേറെന്താ ആള് വിശേഷം? ഞങ്ങൾ മച്ചാന്നാ പറയാട്ടാ എൻ്റെ ഭർത്താവിന്. ഞങ്ങൾ അനഫിയാണ്, മുസ്ലിംസിൽ അനഫിയാണ്. അപ്പോൾ തമിഴും കൂടി കൂട്ടിയാണ് ഞങ്ങൾ സംസാരിക്കുക. മക്കളൊക്കെ ദേ എനിക്ക് തുടങ്ങി പോയി വിളിച്ചിട്ടുണ്ട്. ചോറ് വേവാറായിട്ടുണ്ട്. ചോറ് പഠിക്കണം കേട്ടാ. ഇനി ഇതിൽ ഉപ്പേരി മുളക് കുറച്ചിടാം.
എരിവൊക്കെ വളരെ കുറച്ചെടുക്കുള്ളൂ. നല്ല ബീഫിന് മേടിച്ച കൂർക്കയെ കുറച്ച് ബാക്കി വന്നതാണ്. അപ്പോൾ ആ കൂർക്കയിൽ ഒരു കായും കൂടി ഇട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ ഉപ്പേരി. പിന്നെ ഞങ്ങൾക്ക് ഇന്നൊരു ബർത്ത്ഡേ ഫങ്ഷൻ ഉണ്ട്, അങ്ങോട്ട് പോകണമെന്ന് രാത്രിയാണ് അവിടെ പരിപാടി. ഇവിടെ ഉമ്മയ്ക്കും മോനും എല്ലാം ഭക്ഷണമൊക്കെ കൊടുത്തതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏഴ് മണിയാകുമ്പോഴേ പോവുള്ളൂ. ഉമ്മാക്കത് മോനത് ആറര ആകുമ്പോഴേക്കും ഫുഡ് വേണം, അവർക്ക് വിശക്കും വേഗം, നേരത്തെ കൊടുക്കും. ഇവിടെ എല്ലാം ഞങ്ങൾ കറക്റ്റ് ടൈമാണ്. രാവിലത്തെ ഭക്ഷണം ഞങ്ങൾക്ക് എട്ട്, ചില സമയത്ത് മാത്രമേ എട്ടരയൊക്കെ ആവുള്ളൂ. എന്നാലും ഞങ്ങൾക്ക് എട്ട് മണിയാണ് കറക്റ്റ് ഉമ്മാടെ ടൈം. കറിവേപ്പില. മോനും അതെ. പിന്നെ വയ്യാത്ത മോനിപ്പോൾ ഇരുപത്തിയൊമ്പത് വയസ്സാവും ഈ മാർച്ചിൽ. ട്വിൻസാണ്. ട്വിൻസിലുള്ള ഒരാളാണ് ജിസ്മി മോളുടെ മച്ചാൻ. താഴെയുള്ള ആൾ വർക്ക്ഷോപ്പിൽ പോണ്. അവനും ചെറിയൊരു സ്പീച്ചിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട് മോന്. വർത്താനം പറയുമ്പോഴും പ്രശ്നങ്ങളാണ്. അത് കാരണം കൊണ്ട് പിന്നെ പ്ലസ് ടു വരെ പഠിപ്പിച്ചുള്ളൂ. പിന്നെ പഠിക്കാനായിട്ട് അവനൊരാളുടെ ഹെൽപ്പൊക്കെ വേണമെന്നുള്ള കാരണം പിന്നെ വിട്ടില്ല. എന്തെങ്കിലും കൈത്തൊഴിൽ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെ കാലിനും ചെറിയൊരു ഒന്നുകൂടി മൂക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാലാണ് ഞ ഞങ്ങൾക്കിതിന് സബ്സ്ക്രൈബ് ചെയ്യണേ.